സംരംഭകത്വ വികസനവും സാമ്പത്തിക സാക്ഷരതയും എന്ന ലക്ഷ്യത്തോടെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായുള്ള ത്രിദിന നോൺ റെസിഡൻഷ്യൽ ശില്പശാലയ്ക്ക് അഞ്ചൽ ബി ആർ സിയിൽ തുടക്കമായി. എക്കണോമിക്സ്, കൊമേഴ്സ് വിദ്യാർത്ഥികൾക്കായാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വളർന്നുവരുന്ന തലമുറയിൽ സംരംഭകത്വ വികസനം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
Sir, it is an innovative program of S S K. ഇത് ഐഡിയ ട്വൻറ്റി ത്രീ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. It is an initiative to develop entrepreneur attitude among the students of commerce. We hope it help to equip the students with the understanding abilities and promoting in entrepreneur skill among the students. Uh, it was launched by S S K on behalf of, of Education Department.
Smart ആപ്പുകൾ എങ്ങനെ ആരംഭിക്കാം, ഇതിനാവശ്യമായ ഘടകങ്ങൾ എങ്ങനെയാണ് കണ്ടെത്തുന്നത്, ഇതിനാവശ്യമായ മൂലധനം എങ്ങനെ കണ്ടെത്താം തുടങ്ങിയ നിരവധി വിഷയങ്ങളിലാണ് കുട്ടികൾ ബോധവൽക്കരണം നടത്തിയത്. B P C Sheelamani, B R C trainers, C R C C, higher secondary അധ്യാപകൻ സുരേഷ് കുമാർ, ബാൽക്കോ എം ഡി സുധീർ കുമാർ, അക്ഷയ സംരംഭകൻ പ്രതീഷ് കുമാർ തുടങ്ങിയവർ സെമിനാർ നയിച്ചു.
എന്തൊക്കെ പദ്ധതികളെന്നുള്ളതാ? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒട്ടനവധിയായിട്ടുള്ള പ്രോജക്റ്റുകൾ വെക്കുന്നുണ്ട്, ഒട്ടനവധിയായ ലോണുകൾ നൽകുന്നുണ്ട്, അല്ലേ? മുദ്ര ലോൺ കേട്ടിട്ടുണ്ടോ? ഉണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ലോണുണ്ട്, സബ്സിഡികളുണ്ട്, പലിശ നിരക്ക് കുറവാണ്. ഒട്ട ഈ ഫണ്ട് കണ്ടെത്താൻ ഒരുപാട് വഴികളുണ്ട്. ഗ്രൂപ്പായി തുടങ്ങാം, ഗ്രൂപ്പുകൾക്ക് സബ്സിഡികളുണ്ട്. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് ഒട്ടനവധിയായ സഹായം സർക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ വേണ്ടതിന്? അതിനെന്താ വേണ്ടേ? നമുക്കത് ചെയ്യാനുള്ള കഴിവുണ്ട് എന്ന് നമ്മൾ തെളിയിക്കണം, ഇല്ലേ? അതിന് നല്ല പ്രോജക്റ്റ് കൊടുക്കണം, പ്രോജക്റ്റ് കണ്ടെത്താൻ കഴിയും. അവിടെ എല്ലാം വേണ്ട എന്താണ്? നമുക്ക് ചെയ്യാൻ ആവശ്യമായ സംരംഭത്തെ കുറിച്ചുള്ള തെരഞ്ഞെടുപ്പാണ് നമുക്ക്. ഒരു കാര്യം മക്കൾ അദ്ദേഹത്തെ പറഞ്ഞു ഉറപ്പാണ്, നമുക്ക് വളരുവാൻ ആവശ്യമായ മണ്ണ് ഇവിടെയുണ്ട്. ഈ മണ്ണിൽ നമ്മൾ എങ്ങനെ വളരണമെന്ന് തിരഞ്ഞെടുക്കുക മാത്രമാണ് ഏറ്റവും നല്ല മാർഗം. എങ്ങനെ വളരണം, ഏത് രീതിയിൽ നമുക്ക് വളരണം, അല്ലേ? ധാരാളം പണം സമ്പാദിക്കാൻ പറ്റും ഈ മേഖലയിൽ. വ്യത്യസ്തമായ മാർഗത്തിലൂടെ ഏറ്റവും നല്ല വഴിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ട എന്താ?
News desk, Mudra vision.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഉം, ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.